അൾത്താര വണക്കത്തിനായി നമുക്ക് മുൻപിൽ. ഇതുവരെ കണ്ടു ശീലമില്ലാത്ത രൂപഭാവങ്ങളോടെ ഈ നവയുഗത്തിൽ നമ്മുടെ ഇടയിൽ ജീവിച്ച ഈ പുണ്യവാളൻ നവസുവിശേഷ യാത്രയിൽ തിരുസഭാ മക്കൾക്ക് പുതിയ കരുത്തും ഊർജവും നൽകുമെന്ന് ഉറപ്പാണ്. സൈബർ ലോകത്തിന്റെ സാധ്യതകളെ ദൈവരാജ്യ വേലയ്ക്കായി മാറ്റിയ ഈ പുണ്യാത്മാവ് നവയുഗ മാധ്യമ ലോകത്തിൽ തിരുസഭയുടെ മുഖമായി പ്രശോഭിക്കുന്നു എന്നതും നമുക്ക് അഭിമാനകരമാണ്. ആർക്കും വിശുദ്ധരാകാം എന്ന സ്വർഗീയ നിയമം ഇതാ കാർലോ അക്യൂറ്റിസ് എന്ന ഈ ബാലന്റെ ജീവിതത്തിലൂടെ സ്വർഗം അടിവരയിട്ട് നമ്മോട് സംസാരിക്കുന്നു. കാർലോ അക്യൂറ്റിസിന്റെ വാക്കുകൾ ഇങ്ങനെ: എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കുക, ഇതാണ് എന്റെ ജീവിത ലക്ഷ്യം. എല്ലാവരും ജനിക്കുന്നത് നല്ലവരായിട്ടാണ്, പക്ഷേ പലരും ജീവിക്കുന്നത് കപടതയുടെ മുഖത്താലാണ്. എല്ലാവരും ഒറിജിനലായി ജനിക്കുന്നു, മരിക്കുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ കോപ്പിയായിട്ടാണ്. നിത്യതയാകണം നമ്മുടെ ലക്ഷ്യം. സ്വർഗം നമ്മളെ നോക്കിയിരിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നാം വിശുദ്ധരാകും. കൂടുതൽ നാം ഈശോയെ ദിവ്യകാരുണ്യത്തിൽ സ്വീകരിക്കുമ്പോൾ നാം ഈശോയെ പോലെയാകും. ഞാനല്ല, ഈശോയാണ് എന്നിൽ ജീവിക്കുന്നത്.
നിർമ്മല ജീവിതത്താൽ വിശ്വാസ സാക്ഷിയാകും കാർലോ അക്യൂട്ടിസിൻ മാധ്യസ്ഥ്യം തേടുന്നേതാ. യുവജന സുഹൃത്താകും കാർലോയെ ഞങ്ങൾക്കായി നിൻ മാധ്യസ്ഥ്യം തേടിയിടുന്നു. പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ.
കാരുണ്യം മനതാരിൽ വാസമാകും ദിവ്യകാരുണ്യം.